അങ്ങനെ ഇരിക്കുമ്പോ മുത്തശ്ശി ഒരു ആഗ്രഹം പറഞ്ഞു, ഒന്ന് കൊച്ചിക്ക് പോയാലോ, ഒന്ന് വട്ടം കറങ്ങി തിരിച്ചു വരാവേ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്. അപ്പൊ തന്നെ ഞാനൊന്നും നോക്കിയില്ല, എന്റെ സൈക്കിൾ എടുത്തു, ഞാൻ റെഡിയായി. സൈക്കിൾ എടുത്തിട്ട് ബാ സൈക്കിളിൽ പോവാന്ന്. ഇവരൊന്നും സമ്മതിക്കുന്നില്ല, ബസ്സിൽ പോവാന്നാ പറയുന്നത്.
ടാറ്റാ.
എനിക്ക് രണ്ട് വയസ്സല്ലേ ആവുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ പറയുന്നത് ആരും കേട്ടില്ല. എന്നാ പിന്നെ സൈക്കിളിന് വേണ്ട, ബസ്സിന് തന്നെ പോയേക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ പോയി. ചെന്നെത്തിയത് വടക്കഞ്ചേരിയാണ്. വടക്കഞ്ചേരി ചെന്ന് കുറേ നേരം റോട്ടിൽ ഇതേപോലെ വെയിറ്റ് ചെയ്ത് ബാഗും അമ്മമ്മയൊക്കെ ആയിട്ട് നിന്നപ്പോഴാണ് ഒരു K S R T C bus വന്നത്. ആ K S R T C ബസ്സിൽ കയറി ഞങ്ങൾ നേരെ തൃശ്ശൂരെത്തി. തൃശ്ശൂരെത്തിയപ്പോഴത്തേക്കും എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. വേഗം അമ്മ ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ ഫുഡ് കഴിച്ചു. മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയും ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് നേരെ എറണാകുളത്തിനുള്ള K S R T C bus കയറി. അങ്ങനെ ഞങ്ങൾ ഇതേ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ബസ്സിൽ കയറിയപ്പോ ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടി. ഫ്രണ്ട് സീറ്റ് കിട്ടിയതിന്റെ മാത്രമല്ല, എനിക്കും അമ്മമ്മയ്ക്കും അതേപോലെ തന്നെ അമ്മയ്ക്കും ഒന്നിച്ചിരിക്കാൻ പറ്റി. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. കുറെ ദൂരം അങ്ങ് പോയപ്പോഴത്തേക്കും ഞാനാകെ മടുത്ത് ക്ഷീണിച്ച് കിടന്നുറങ്ങിപ്പോയി. മുത്തശ്ശിയുടെയും അമ്മയുടെയും മടി കിടന്നിട്ടും പിന്നെയും ഉണ്ട് എന്റെ കാലിന് നീളം കൂടുതൽ. എന്നാലും ഞാൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. മുത്തശ്ശി ഉറങ്ങി. പോകുന്ന വഴിക്കൊക്കെ അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ കൊച്ചിയിലെത്തി. അങ്ങനെ ഓട്ടോയൊക്കെ വിളിച്ച് വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ചുക്കുമ്മ ഞങ്ങളെ അവിടെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്നു. പിന്നെ ഭക്ഷണം കഴിപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞ് രാത്രി ആയപ്പോ ഞങ്ങൾ ഇറങ്ങി. ഏകദേശം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയ. ചേട്ടനൊക്കെ വന്നു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ക്യൂൻസേയിൽ നടക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് I love കൊച്ചിയുടെ മുകളിലൊക്കെ ഞാൻ ഇതേപോലെ കയറി ഇറങ്ങി. നല്ലൊരു സ്റ്റേജ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ അതിലെല്ലാം ഇങ്ങനെ വട്ടം കറങ്ങി. ചേട്ടനാണെന്നുണ്ടെങ്കിൽ എന്നെ പിടിച്ചു വെക്കുവാന്നേ, സമ്മതിക്കുന്നില്ല. അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഞാൻ വരുന്നില്ല. ഞാൻ പിന്നെയും പിന്നെയും അങ്ങോട്ട് ഓടി ഓടി കയറി അങ്ങോട്ട് പൊക്കോണ്ടേ ഇരിക്കുക. അപ്പൊ പിന്നെ ചേട്ടൻ എന്ത് ചെയ്തു, എന്നെ പിടിച്ചു വെക്കാൻ വല്ല കാര്യമുണ്ടല്ലോ. പിന്നെ ഞാൻ മുത്തശ്ശീനെയും കൂട്ടി ഞങ്ങൾ ഒന്നുകൂടെ പിന്നെയും കയറാന്ന് വിചാരിച്ചു. ഇവിടുന്ന് ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോയി. പിറ്റേ ദിവസം നോക്കുമ്പോ നല്ല മഴയായിരുന്നു, ഭയങ്കര മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ ഹെലികോപ്റ്ററും അതേപോലെ കാക്കേനെയും പൂച്ചേനെയും ഒക്കെ ഇങ്ങനെ കണ്ടു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ചുമ്മാ ഞങ്ങളിങ്ങനെ നടക്കാൻ ഇറങ്ങി. നടക്കാൻ ചുമ്മാ ഇറങ്ങിയതല്ല കേട്ടോ, ഞങ്ങൾ സുനിഷമ്മ വരുന്നുണ്ട്. ഞാൻ ഇവിടെ എത്തി നടന്നോടെ ഉടനെ ഓടി വന്നേക്കാ സുനിഷമ്മ. എന്നാ പിന്നെ സുനിഷമ്മേനെ വിളിക്കാൻ പോവാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇച്ചിരി ദൂരമല്ലേ ഉള്ളെന്ന് വിചാരിച്ച് നടന്നു പോയി. കാറെടുത്തില്ല. അങ്ങനെ നടന്നു ചെന്ന് അവിടെ എത്തിയപ്പോഴത്തേക്ക് സുനിഷമ്മ ഓടി വന്നു കേട്ടോ. അതേ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആളാ സുനിഷമ്മ. പതുക്കെ വരുന്നുണ്ട് ഒരു വലിയ ബാഗുമായിട്ട്. സുനിഷമ്മയാണെന്നുണ്ടെങ്കിൽ എന്നെ എടുത്തു. പിന്നെ ബാഗാണെന്നുണ്ടെങ്കിൽ ചുക്കുമ്മയും സേതുമ്മയും കൂടെ ചുമന്നോണ്ട് വന്നു. പിന്നെ ഞാൻ ചെന്നിട്ട് എന്റെ ബാഗ് അങ്ങോട്ട് തുറന്ന് എനിക്ക് ആവശ്യമുള്ള ചിപ്സ് സാധനം അങ്ങോട്ട് എടുത്ത് അത് തീറ്റ തുടങ്ങി. പിന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ എന്നാ പിന്നെ മെട്രോയിലോട്ട് പോകാന്ന് വിചാരിച്ച് നേരെ മെട്രോയിൽ കൊണ്ടുപോയി അമ്മ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ മെട്രോ കയറാൻ വേണ്ടി പോയി. ആദ്യമായിട്ടാണ് മെട്രോയിൽ കയറാൻ പോകുന്നത്. അതിന് മുമ്പ് ദേ എക്സലേറ്റർ ഉണ്ട്, ഇതിനകത്ത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കയറുന്നത്. ഞാനും അതേ മുത്തശ്ശി അതെ. അങ്ങനെ ഞങ്ങൾ കയറി നേരെ മെട്രോ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാട്ടോ.
എടാ എന്താടാ അത്?
എന്താ
ട്രെയിൻ, മെട്രോ, മെട്രോ എന്താ?
Metro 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 പറ.
train.
എന്താ കുഞ്ഞുത്?
അങ്ങനെ നമുക്ക് പോവാനുള്ള ട്രെയിൻ വന്നു. മെട്രോ ട്രെയിനിൽ ആദ്യമായിട്ട് ഞാനും മുത്തശ്ശിയും കൂടെ കേറുവാട്ടോ. അപ്പൊ അതിനകത്തോട്ട് കേറിയിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്ന എങ്ങോട്ടാന്ന് ഞാൻ പറയാം. വേറെ എങ്ങോട്ടുമല്ല, ലുലു മാളിലോട്ടാ. ഞാൻ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, എനിക്കിത് എന്താന്ന് പോലും അറിയത്തില്ല. അങ്ങനെ നമ്മൾ ചെന്ന് മെട്രോ ഇറങ്ങി. അത് കഴിഞ്ഞ് വീണ്ടും ഇതേപോലെ എക്സലേറ്ററിൽ കയറി ഞാനും മുത്തശ്ശിയും എല്ലാരും കയറി ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾ എവിടെയോ ഒരു ഗുഹ പോലത്തെ സ്ഥലത്ത് ചെന്നിറങ്ങി. ഇവിടെ ഇത് വീടാണോ അതോ റോഡാണോ അതോ ട്രെയിനാണോ ഒന്നും മനസ്സിലാവുന്നില്ല എനിക്ക്. കുറച്ച് ദൂരം ഞാനിങ്ങനെ കൈയൊക്കെ പിടിച്ച് ഡൗട്ട് അടിച്ച് എല്ലാം നോക്കിയൊക്കെ ഇങ്ങനെ നടന്നെല്ലാം കണ്ട് മനസ്സിലാക്കി. കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി കാര്യം. വലിയ കാര്യമായിട്ട് ഒന്നും പേടിക്കാനില്ല, ഞാനെന്നാ പിന്നെ പോവാട്ടോ, അപ്പൊ ശരി ഓക്കെ ബൈ എന്ന് പറഞ്ഞ് കൈ പിടിപ്പിച്ച് ഞാൻ പോക്കങ്ങ് പോയി. എന്നെ സേതുവാണേലും അതേപോലെ തന്നെ ചിക്കുമ്മയാണെന്നുണ്ടെങ്കിൽ എന്റെ കൈയൊക്കെ പിടിക്കാനൊക്കെ നോക്കി. അവളെ ഞാൻ സമ്മതിക്കോ? ഞാൻ പിന്നെ അതിലെല്ലാം ഓടി നടന്ന് ഇങ്ങനെ നടന്നങ്ങനെ എല്ലാം കണ്ട് കാഴ്ചയൊക്കെ കണ്ട് നടന്നു.
അതാ അതെന്താ ഡുങ്കു? മാമനല്ല, അത് ഡമ്മിയാ. മാമാന്ന് ഡമ്മി, പ്രതിമയാ, പ്രതിമ, സ്റ്റാച്ചു. ബാ.
ഒരു വലിയ മനുഷ്യൻ അവിടെ നിൽക്കുന്നു. അത് പിന്നെ മാമാന്നല്ലാതെ പിന്നെ ഞാൻ എന്നാ വിളിക്കുന്നത്? അതാണെന്നുണ്ടെങ്കിൽ അനങ്ങുന്നില്ല. അപ്പൊ ആ ചുക്കുമ്മ പറഞ്ഞത് ഡമ്മിയാണെന്ന്. എന്നാ പിന്നെ ഡമ്മിയെങ്കിൽ ഡമ്മി. എന്നാ പിന്നെ നമുക്ക് ഈ ബാക്കിയുള്ള സ്ഥലമൊക്കെ ഒന്ന് വട്ടം കറങ്ങി കണ്ടാൽ ഇത് വീടിനകമാണോ എന്തോ? ഇതാരാ ഈ നിൽക്കുന്നത്? ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അങ്ങനെ ലുലു മാള് ലുലു മാളെന്ന് കേട്ടിട്ടേ ഉള്ളൂ. അപ്പം ലുലു മാളിൽ ഞങ്ങൾ വന്നു. ഇങ്ങനെ നടന്നു പോകുമ്പോ ഇവിടെ ആരൊക്കെയോ നിൽക്കുന്നുണ്ട്. ഇതിൽ ഏതാ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇതിലെല്ലാം വട്ടം കറങ്ങി ഇങ്ങനെ നടന്നു. ചുക്കുമ്മ അമ്മയ്ക്കാണെങ്കിൽ കൂടെ വരുന്നുണ്ട്. ഇവിടെ ഞാൻ വീണാലും എനിക്കൊന്നും പറ്റത്തൊന്നുമില്ല, കാരണം കല്ലും മുട്ടും മറ്റേ മെറ്റിലും സാധനങ്ങളൊന്നും ഇല്ലാത്തോണ്ടേ. ഈ ചുക്കുമ്മ എന്നെ ഇടയ്ക്കിടയ്ക്ക് പിടിക്കും. എനിക്കിതിലൊന്നും ഓടി നടക്കാൻ സാധ്യതയില്ലേ. ഇതെന്താ ഇത്? മഴ പെയ്യുന്നോ? ആ മഴ നനയാൻ വേണ്ടി ഞാൻ ഓടിച്ചെന്നതാ, പക്ഷെ അത് ഒറിജിനൽ മഴ അല്ലായിരുന്നു കേട്ടോ. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. എന്നാ പിന്നെ അടുത്ത സ്ഥലത്തോട്ട് പോയാം. ഇവിടെ എന്താ ഇത്? ഈ ചേച്ചിയുടെ കൂടെ നിൽക്കുന്ന രണ്ട് പാവകള്, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാന്ന് വിചാരിച്ചു വന്നതാ. അതും ഒറിജിനൽ അല്ല. ഇത് എന്തൊക്കെയാ ഇവിടെ നടക്കുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഇനി ഇത് ഒറിജിനൽ ആണോ? ഇതിനകത്തും കേറാൻ പറ്റില്ല. ഇത് ഒറിജിനൽ ആണോ എന്ന് തന്നെ എനിക്ക് ഡൗട്ടാ. ഈ കാറും ബൈക്കും ഒക്കെ എന്തൊക്കെയോ കൊറേ കാഴ്ചകൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഇനി എന്താ ഈ കണ്ണാടിക്കൂടിനുള്ളിൽ കേറാന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ചുക്കുമ്മ. ലിഫ്റ്റാന്നാ പറഞ്ഞത്. എന്നാ പിന്നെ അതിനുള്ളിലും കേറിയേക്കാന്ന് വിചാരിച്ച് അങ്ങനെ കേറി ഞങ്ങൾ അവസാനം എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ചുക്കുമ്മ എന്നെ എടുത്തോണ്ട് പോവാ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പൊക്കോണ്ടിരിക്കുകയാണ്. മെട്രോ ട്രെയിനിൽ തന്നെ കയറിയാ പോന്നെ. അപ്പൊ എന്റെ എക്സലേറ്ററിൽ കയറി ഞാനിതിന്റെ പൊക്കത്തൊക്കെ ഒന്ന് നിൽക്കുകയൊക്കെ ചെയ്തിട്ട് ചുക്കുമ്മ എന്നെ അവിടെ നിർത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ ലുലുമാളിലെ എല്ലാ പരിപാടികളും നിർത്തി അവസാനം ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. മെട്രോയിൽ കയറി തിരിച്ച് വീട്ടിലോട്ട് പോവാനായിട്ട്. നല്ല തിരക്കായിരുന്നു.
അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്ക് ചേച്ചൻ വർക്കൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങൾ നേരെ എയറോപ്ലെയിൻ കാണാൻ വേണ്ടി പോയി. എയറോപ്ലെയിനും പോയി എയർപോർട്ടിന് പുറകെ പോയി നിന്നിട്ട് ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. അവസാനം ചേച്ചൻ വേറൊരു വഴിയുണ്ടെന്ന് പറഞ്ഞു. എയറോപ്ലെയിന്റെ എയർപോർട്ടിന്റെ ഫ്രണ്ടിലായിട്ട് ഞങ്ങൾ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങി വീണു കേട്ടോ. പിന്നെ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവാറായി. എന്നാലും ഞങ്ങൾ കുറെ നേരം നിന്നിട്ട് ഒരു അഞ്ചാറ് എയറോപ്ലെയിൻ, അഞ്ചാറല്ല ഒരു രണ്ട് മൂന്ന് എയറോപ്ലെയിൻ കണ്ട്. പിന്നെ ബാക്ക് വശത്തോടെ ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു. ആ ട്രെയിനും കണ്ടു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി തിരിച്ചു പോയിട്ട് കിടന്നുറങ്ങി. നാളെ രാവിലെ വേറൊരു ടാസ്ക് ഉണ്ട്. അമ്മമ്മയ്ക്ക് നല്ല ആഗ്രഹമാണ് ചോറ്റാനിക്കര പോകണം. അപ്പൊ ചോറ്റാനിക്കര അമ്പലത്തിലൊന്ന് പോയേക്കാന്ന് വിചാരിച്ചു. രാവിലെ എല്ലാവരും എണീറ്റ് കുളിച്ച് കുറിയൊക്കെ തൊട്ട്, അല്ല കുറി തൊട്ടില്ല കേട്ടോ, കുളിച്ച് സുന്ദരികളായിട്ട് എല്ലാവരും കൂടെ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ ചെന്ന് ചോറ്റാനിക്കരയിൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്കും വലിയ കുഴപ്പമൊന്നുമില്ല. അകത്തൊക്കെ കയറി ഞങ്ങളെല്ലാം സെറ്റാക്കി. അപ്പടി ചെളിയൊക്കെ ആയിരുന്നു കേട്ടോ മഴയൊക്കെ പെയ്തിട്ട്. എന്നാലും നല്ല തിരക്കും. ആ തിരക്കിനിടയ്ക്ക് കൂടെ നിന്നിട്ട് എങ്ങനെയൊക്കെയോ തൊഴുത് ഞങ്ങൾ തിരിച്ച് എല്ലാം കഴിഞ്ഞ് പോന്നു. അവിടുന്ന് ഏകദേശം പോന്നു കഴിഞ്ഞ് രാവിലെ തന്നെയാണല്ലോ വന്നു കഴിഞ്ഞ് പിന്നെ കുക്കിങ്ങും പരിപാടിയും ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം ഞാനും ചുക്കുമ്മയും അമ്മയും കൂടെ ഇങ്ങനെ വന്നിരുന്ന് കൊതുകിനെ കൊന്നിട്ട് ഈ കൊതുകിനെയൊക്കെ പെറുക്കി സൂക്ഷിച്ചു വെച്ചു. ഇതിനെ എണ്ണാൻ വേണ്ടിയിട്ടോ, കൊച്ചി വന്നിട്ട് കൊതുകിനെ എണ്ണിയില്ലെങ്കിൽ എങ്ങനെ ശരിയാവും? അങ്ങനെ കൊച്ചിയിലെ കറക്കമൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങൾ എന്നിട്ട് നേരെ പൊക്കോണ്ടിരിക്കുകയാണ് തിരിച്ച് പാലക്കാടിന്.